വോട്ട് ഭിന്നിപ്പിൽ കണ്ണുവെച്ചിരിക്കുകയാണ് LDF. അപ്പോൾ LDFന്റെ വോട്ടുകൾ പരമാവധി പോൾ ചെയ്താൽ ഇക്കുറിയും അത്ഭുതം സംഭവിക്കില്ല. തൃശ്ശൂർ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന നിലപാടിലാണ് LDF. Jason ചാമോളപ്പിലുണ്ട്. തൃശ്ശൂരിന്റെ ഹൃദയം, തൃശ്ശൂരിന്റെ തുടുപ്പ് കൃത്യമായിട്ടറിയാവുന്ന ജെയ്സൺ ചാമോളപ്പിൽ പറയും. Jason, very good morning Jason. എന്താണ് തൃശ്ശൂരിലെ സാധ്യത? ഇക്കുറി ഇങ്ങ് എടുക്കുവോ?
Very good morning Arunkumar. ഡിസംബറിന്റെ ആ തണുത്ത പ്രഭാതത്തിൽ വിജയത്തിന്റെ മധുരം നുണഞ്ഞ് എനിക്ക് പുറകിൽ കാണുന്ന തൃശ്ശൂർ കോർപ്പറേഷന്റെ ഗോപുരവാതിൽ തള്ളി തുറക്കാൻ വരുന്നത് ആരാണ്? ആ ചോദ്യം കേരളത്തിലെ മുഴുവൻ ജനം നോക്കി കാണുകയാണ്. ഇത്തവണയും ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷൻ തന്നെയാണ് ശ്രദ്ധാകേന്ദ്രം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ തന്നെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ശ്രദ്ധാകേന്ദ്രമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം BJPക്ക് ആദ്യഘട്ടം തിരുവനന്തപുരമായിരുന്നെങ്കിൽ പിന്നീട് അത് തൃശ്ശൂർ കോർപ്പറേഷനായി മാറിയിരിക്കുന്നു. അതീവ ഭീകരമായ ഭയാനകമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 60,000 പുതിയ വോട്ടുകൾ ചേർത്തു എന്ന് പറഞ്ഞപ്പോൾ നാം എല്ലാവരും അവരെ പരിഹസിച്ചു, അവരോട് അത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണ BJP അവകാശപ്പെടുന്നത് 14,000 പുതിയ വോട്ടുകൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ ചേർത്തു എന്നതാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം വെച്ച് അവർ പറയുന്നു ഇത് അവർക്ക് തന്നെ എന്ന ആത്മവിശ്വാസത്തോടു കൂടി സംസ്ഥാന ജില്ലാ നേതാക്കൾ തൃശ്ശൂർ കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുമ്പോൾ ഇതിൽ ഏറ്റവും ഭയത്തോടും പ്രതീക്ഷയോടും കൂടി ഒരു പോരാട്ടത്തിനിറങ്ങുന്നതാണ് UDFും കോൺഗ്രസും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ കോർപ്പറേഷൻ മൂന്നാമത് തവണ കൂടി നഷ്ടപ്പെട്ടാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത് പോലെ വാട്ടർലൂ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്,
പക്ഷേ LDF ഇപ്പോഴും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഈ വോട്ട് സ്പ്ലിറ്റ് അത് LDFന് ഗുണം ചെയ്യും. കഴിഞ്ഞ 2 തവണത്തെ തുടർച്ച മൂന്നാമതൊരിക്കൽ കൂടി LDFന് ലഭിക്കുമെന്ന ആത്മവിശ്വാസം LDFനുണ്ട്. ഇത്തവണ MK Varghese എന്ന ഒരാളുടെ പിന്തുണയിൽ 5 വർഷം ഈ കോർപ്പറേഷൻ LDF പിടിച്ചു നിർത്തി. അതുപോലൊരു ജിമ്മിക്ക്, അതുപോലൊരു മാജിക്ക് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും LDF പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രതിസന്ധി നേരിടുന്നത് ഈ കോൺഗ്രസിനാണ്. അതേസമയം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇത്തവണ തൃശ്ശൂർ കോർപ്പറേഷനിൽ 15 മുകളിൽ സീറ്റ് പിടിച്ചില്ലെങ്കിൽ, വാർഡുകൾ പിടിച്ചില്ലെങ്കിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഭമങ്ങും, ആ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിന്റെ പ്രഭമങ്ങും.
ഓക്കെ
അത് സുരേഷ് ഗോപി എഫക്റ്റ് എന്ന് മാത്രം പറയേണ്ടി വരും. അതാണ് BJPയെയും ആശങ്ക.
ഓക്കെ ജെയ്സൺ, സാധാരണ നമ്മൾ 2020-ൽ സൂപ്പർ ഓവർ എന്നൊക്കെ പറയും. കഴിഞ്ഞ തവണ സൂപ്പർ ഓവറിലേക്ക് പോയ മത്സരമായിരുന്നു തൃശ്ശൂരിൽ കണ്ടത്. വർഗീസേട്ടൻ ഇക്കുറി എങ്ങനെയായിരിക്കും? എന്താണ് ജെയ്സൺ നമുക്ക് കിട്ടുന്ന വിവരം? രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി. വർഗീസേട്ടൻ കളം മാറാൻ സാധ്യതയുണ്ടോ?
വർഗീസേട്ടൻ എന്തായാലും ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഈ തെരഞ്ഞെടുപ്പിനില്ല, എനിക്ക് പറ്റില്ല അത്, കാരണം ഞാൻ ഇതിനേക്കാളും താഴ്ന്ന ലെവലിൽ ഇരിക്കാൻ തയ്യാറല്ലെന്ന് ആദ്യം പരസ്യമായ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അതായത് കോർപ്പറേഷൻ മേയറായി 5 വർഷം ഇരുന്ന എനിക്ക് ഒരു സാധാരണ വാർഡ് മെമ്പർ ആയിരിക്കാൻ കഴിയില്ല, ഞാൻ നിയമസഭയാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു.
ഓക്കെ
പക്ഷേ ഏത് മുന്നണിയിലാണെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും അരുൺകുമാർ.
ഓക്കെ.